നമസ്കാരം, എന്റെ പേര് സ്മിത. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ് സ്വദേശം. ബേസിക്കലി ഞാനൊരു സ്കൂൾ അധ്യാപികയാണ്. ഒത്തിരി ബ്യൂട്ടി കോൺഷ്യസ് ഒന്നും അല്ലാത്ത ഒരാളാണ് ഞാൻ. എത്ര ബ്യൂട്ടി കോൺഷ്യസ് അല്ല എന്ന് പറഞ്ഞാലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രോബ്ലമാണ് മുഖക്കുരു, മുഖത്തെ കറുത്ത പാടുകൾ, ഇവയെല്ലാം. ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ് ഞാനും. എന്റെ മുഖത്ത് മുഖക്കുരു വന്ന് പൊട്ടി കറുത്ത പാടുകളാകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയിലാണ് എന്റെ ഹസ്ബൻഡ് എനിക്ക് I Glow എന്ന് പറഞ്ഞ ഈ ഒരു പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്തത്. I Glow ഉപയോഗിച്ചതിന് ശേഷം എന്റെ മുഖത്തുണ്ടായിരുന്ന കറുത്ത പാടുകൾ, കഴുത്തിന് ചുറ്റുമുണ്ടായിരുന്ന കറുത്ത പാടുകൾ, കൺതടത്തിലുണ്ടായിരുന്ന കറുത്ത പാടുകൾ, ഇവയെല്ലാം പൂർണ്ണമായും മാറി. അതുപോലെ ഇതിന്റെ ഏറ്റവും അമേസിംഗ് ആയ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഡെലിവറി സമയത്തുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്ക് അതിന്റെ നോർമൽ സ്കിൻ ടോൺ സ്കിൻ ടോണിലേക്ക് മാറി എന്നുള്ളതാണ്. എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്ത എന്റെ ഹസ്ബൻഡിനും ഇത്രയും അമേസിംഗ് ആയ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്ന ഇൻഡസ്വിവ എന്ന് പറയുന്ന കമ്പനിക്കും ഞാൻ എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു.